പ്രൗഢിയുടെ പ്രതീകമായി ബാബിലോൺ നഗരം തല ഉയർത്തി നിന്നിരുന്ന കാലം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള കച്ചവടക്കാരും സഞ്ചാരികളും ആ നഗരത്തിന്റെ ഐശ്വര്യത്തിൽ അമ്പരന്നു. എന്നാൽ ആ കൂറ്റൻ മതിലുകൾക്കുള്ളിൽ, രാജകൊട്ടാരങ്ങളുടെയും തൂക്കു പൂന്തോട്ടങ്ങളുടെയും നിഴലിൽ സാധാരണക്കാരായ ജനങ്ങളിൽ ഭൂരിഭാഗവും ദാരിദ്ര്യത്തിന്റെ പിടിയിലമർന്നിരുന്നു. അവരുടെ പേഴ്സുകൾ ശോഷിച്ചതും ഹൃദയങ്ങൾ ഭാരമുള്ളതുമായിരുന്നു. ഈ അവസ്ഥ ജ്ഞാനിയായ രാജാവിനെ അലട്ടി. തന്റെ രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്ത് സ്വർണ്ണക്കട്ടികളല്ല, മറിച്ച് സന്തുഷ്ടരും സമൃദ്ധിയുമുള്ള ജനങ്ങളാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇതിനൊരു പരിഹാരം കാണാനായി അദ്ദേഹം തന്റെ ഏറ്റവും വിശ്വസ്തനായ ഉപദേശകനെ, സ്വന്തം പ്രയത്നത്താൽ ബാബിലോണിലെ ഏറ്റവും വലിയ ധനികനായി മാറിയ അർക്കാദിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അർക്കാദ്, രാജാവ് പറഞ്ഞു, നമ്മുടെ നഗരത്തിലെ സമ്പത്ത് ചുരുക്കം ചിലരുടെ കൈകളിൽ ഒതുങ്ങിയിരിക്കുന്നു. സാധാരണക്കാർക്ക് തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കാൻ കഴിയുന്നില്ല. സമ്പത്ത് സൃഷ്ടിക്കാനുള്ള രഹസ്യം താങ്കൾ അവരെ പഠിപ്പിക്കണം. ഇത് എന്റെ കൽപ്പനയാണ്. വിനയാധീതനായ അർക്കാദ് ആ ദൗത്യം ഏറ്റെടുത്തു. സമ്പത്ത് എന്നത് ഏതാനും ചിലർക്ക് മാത്രമുള്ള കുത്തകയല്ലെന്നും അത് പഠിച്ചെടുക്കാവുന്ന ഒരു വിദ്യയാണെന്നും അദ്ദേഹം രാജാവിന് ഉറപ്പു നൽകി. അങ്ങനെ ബാബിലോണിലെ വിജ്ഞാന ക്ഷേത്രത്തിന്റെ വിശാലമായ മുറ്റത്ത് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. കർഷകരും കച്ചവടക്കാരും കൈത്തൊഴിലാളികളും അടിമകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം കണ്ണുകളിൽ ഒരേ ഭാവമായിരുന്നു: ഒരു നല്ല നാളേക്കായുള്ള നേർത്ത പ്രതീക്ഷയും കാലങ്ങളായി തുടരുന്ന ദാരിദ്ര്യത്തിന്റെ നിരാശയും. ശാന്തമായ പുഞ്ചിരിയോടെ അർക്കാദ് അവർക്ക് മുന്നിൽ നിന്നു. അദ്ദേഹം പറഞ്ഞു, ബാബിലോണിലെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ ശോഷിച്ച പേഴ്സുകൾ കണ്ട് ഞാൻ ദുഃഖിക്കുന്നില്ല. കാരണം അതിനൊരു ചികിത്സയുണ്ട്. ഭാഗ്യം ഒരു ദേവതയല്ല, മറിച്ച് കൃത്യമായ നിയമങ്ങൾ പാലിക്കുന്നവർക്ക് വന്നു ചേരുന്ന ഒരു ഫലമാണ്. നിങ്ങളുടെ പേഴ്സുകൾ ഭാരമുള്ളതാക്കാനും നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കാനുമുള്ള 7 ലളിതമായ നിയമങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാം. സദസ്സ് നിശബ്ദമായി. കാതുകൾ കൂർപ്പിച്ചു. അർക്കാദ് തന്റെ ആദ്യത്തെ നിയമം വെളിപ്പെടുത്തി. നിങ്ങൾ സമ്പാദിക്കുന്ന ഓരോ 10 നാണയത്തിൽ നിന്നും ഒരെണ്ണം മാത്രം നിങ്ങൾക്കായി മാറ്റിവെക്കുക. ബാക്കി 9 എണ്ണം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഈ ഒരു നാണയം നിങ്ങളുടെ സമ്പത്തിന്റെ വിത്താണ്. തുടക്കത്തിൽ ഇത് ചെറുതായി തോന്നാം. എന്നാൽ കാലക്രമേണ ഈ ചെറിയ വിത്ത് വളർന്ന് ഒരു വലിയ മരമാകും. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം ആദ്യം നിങ്ങൾക്കാണ്, കടയുടമയ്ക്കോ മറ്റുള്ളവർക്കോ അല്ല. രണ്ടാമത്തെ നിയമവും അർക്കാദ് വെളിപ്പെടുത്തി. നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിൽ വേർതിരിച്ചറിയുക.
നമ്മളെല്ലാവരും നമ്മുടെ വരുമാനത്തേക്കാൾ കൂടുതൽ ആഗ്രഹമുള്ളവരാണ്. എന്നാൽ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അത്യാവശ്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കുക. അനാവശ്യ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാൻ കൂടുതൽ നാണയങ്ങൾ ബാക്കിയാകുന്നത് കാണാം. ചെലവുകളെ നിങ്ങൾ നിയന്ത്രിക്കുക, അവ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. മൂന്നാമത്തെ നിയമം നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക എന്നതാണ്. നിങ്ങൾ മാറ്റിവെച്ച ഓരോ നാണയവും നിങ്ങൾക്കായി ജോലി ചെയ്യുന്ന ഒരു അടിമയാണ്. ആ അടിമയെ കൊണ്ട് കൂടുതൽ നാണയങ്ങൾ സമ്പാദിക്കുക. നിങ്ങളുടെ സമ്പാദ്യം വെറുതെ ഇരിക്കാൻ അനുവദിക്കരുത്. അതിനെ വിവേകപൂർവ്വം നിക്ഷേപിക്കുക. ആ നിക്ഷേപത്തിൽ നിന്നുള്ള ലാഭം വീണ്ടും നിക്ഷേപിക്കുക. അങ്ങനെ നിങ്ങളുടെ സ്വർണ്ണ നാണയങ്ങളുടെ സൈന്യം നിങ്ങൾക്കായി രാവും പകലും ജോലി ചെയ്യും. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ നിധികളെ സംരക്ഷിക്കുക. സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നത്. പരിചയമില്ലാത്തതോ ഒറ്റ രാത്രി കൊണ്ട് വലിയ ലാഭം വാഗ്ദാനം ചെയ്യുന്നതോ ആയ പദ്ധതികൾ നിങ്ങളുടെ പണം നിക്ഷേപിക്കരുത്. ഓരോ നിക്ഷേപത്തിനു മുമ്പ് ആ രംഗത്ത് അറിവുള്ളവരോട് ഉപദേശം തേടുക. നിങ്ങളുടെ അധ്വാന ഫലം സംരക്ഷിക്കാൻ ശക്തമായ ഒരു മതിൽ കെട്ടുക. ഇതാണ് നാലാമത്തെ നിയമം. ജനങ്ങൾ അർക്കാദിന്റെ വാക്കുകൾ കാതു കൂർപ്പിച്ച് കേട്ടിരുന്നു. അഞ്ചാമത്തെ നിയമമായി അർക്കാദ് അവരോട് പറഞ്ഞു, സ്വന്തമായി ഒരു വീട് ഒരു ലാഭകരമായ നിക്ഷേപമാക്കുക. വാടക നൽകി മറ്റൊരാളുടെ വീട്ടിൽ താമസിക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യത്തെ ചോർത്തിക്കളയും. എന്നാൽ സ്വന്തമായി ഒരു വീടുണ്ടാകുമ്പോൾ നിങ്ങൾ നൽകുന്ന പണം നിങ്ങളുടെ സ്വന്തം സ്വത്തിലേക്ക് മുതൽക്കൂട്ടാവുകയാണ്. അത് നിങ്ങളുടെ ജീവിത ചെലവ് കുറയ്ക്കുകയും നിങ്ങളുടെ കുടുംബത്തിന് സുരക്ഷിതത്വവും സംതൃപ്തിയും നൽകുകയും ചെയ്യും. ആറാമത്തെ നിയമം ഭാവിയിലേക്കുള്ള വരുമാനം ഉറപ്പാക്കുക എന്നതാണ്. നമ്മളെല്ലാവരും ഒരു നാൾ വാർദ്ധക്യത്തിലേക്ക് കാലെടുത്തു വയ്ക്കും. അന്ന് ജോലി ചെയ്യാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ആ കാലത്തേക്കും ഒരുപക്ഷെ നമ്മൾ ഇല്ലാതാകുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ ഭാവിക്കു വേണ്ടിയും ഒരു കരുതൽ ധനം ഉറപ്പാക്കുക. ദീർഘകാല നിക്ഷേപങ്ങളിലൂടെ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുക. ഏഴാമത്തെ നിയമവും അർക്കാദ് അവർക്ക് മുന്നിൽ വെച്ചു. സമ്പാദിക്കാനുള്ള നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ കഴിവുകളാണ്. നിങ്ങളുടെ അറിവും കഴിവും നിരന്തരം മെച്ചപ്പെടുത്തുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ വൈദഗ്ധ്യം നേടുക. കൂടുതൽ പഠിക്കുകയും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വരുമാനവും. മാറുന്ന ലോകത്തിനൊപ്പം നിങ്ങളും വളരുക.
അർക്കാദ് തന്റെ വാക്കുകൾ അവസാനിച്ചപ്പോൾ സദസ്സിൽ അല്പനേരം പൂർണ്ണ നിശബ്ദതയായിരുന്നു. പിന്നീടൊരു പുതിയ തിരിച്ചറിവിന്റെയും പ്രതീക്ഷയുടെയും ആരവം അവിടെ ഉയർന്നു. ജനങ്ങളുടെ മുഖത്ത് ദാരിദ്ര്യത്തിന്റെ നിഴലിന് പകരം ആത്മവിശ്വാസത്തിന്റെ പ്രകാശം നിറഞ്ഞു. അന്നവർ പിരിഞ്ഞുപോയത് ശോഷിച്ച പേഴ്സുകളുമായിട്ടായിരിക്കാം. പക്ഷേ അവരുടെ മനസ്സിൽ സമ്പത്തിന്റെ 7 താക്കോലുകൾ ഉണ്ടായിരുന്നു. ആ ലളിതമായ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ഓരോ ബാബിലോൺകാരനും കാലക്രമേണ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. അവരുടെ പേഴ്സുകൾക്ക് ഭാരം വെച്ചു. അവരുടെ ജീവിതം സമൃദ്ധമായി.